നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ചൊവ്വ കുംഭൻ രാശിയിൽ പ്രവേശിക്കുന്നതിന്റെ ഫലമായിട്ട് സർവ്വ സൗഭാഗ്യവും അതുപോലത്തെ വിജയമൊക്കെ കൈവരിക്കുന്ന രാശിക്കാരുടെ രാശിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ജ്യോതിഷപ്രകാരം ചൊവ്വയുടെ ഈ രാശിമാറ്റം ജീവിതത്തിലെ നിങ്ങൾക്ക് നിരവധി മാറ്റങ്ങൾ തന്നെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത് നിങ്ങളുടെ സാമ്പത്തിക നേട്ടങ്ങൾക്കും അതുപോലെ തന്നെ തൊഴിൽപരമായ മുന്നേറ്റങ്ങൾക്കും ആത്മവിശ്വാസത്തിനുമൊക്കെ നേരിട്ട് തന്നെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പലപ്പോഴും ചൊവ്വയെ വെല്ലുവിളികളും പ്രതിസന്ധികളും നൽകുന്ന ഗ്രഹമായിട്ട് കാണുന്നുവെങ്കിലും ചില രാശിക്കാർക്ക് അത് ഗുണഫലങ്ങളും അതുപോലെ തന്നെ അനുഗ്രഹങ്ങളും ഒക്കെ നൽകാറുണ്ട്. സത്യത്തിലെ ഈ ജ്യോതിഷം പറയുന്ന പോലെ ചൊവ്വയുടെ ഈ സംക്രമണം ഭാഗ്യം, അതുപോലെ ധനം വർധനവ്, തൊഴിൽ വളർച്ച ഇവയൊക്കെ ജീവിതത്തിലേക്ക് എത്തിക്കുന്നത് തന്നെയാണ്. അടുത്ത വർഷത്തിന്റെ തുടക്കത്തിലെ ചൊവ്വ കുംഭൻ രാശിയിൽ പ്രവേശിക്കുന്നുണ്ട്. ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷവും അതുപോലെ തന്നെ സമാധാനവും ഒക്കെ നിറയ്ക്കുന്ന ഒരു കാലഘട്ടത്തിന് തുടക്കമായിട്ട് മാറും. കുംഭൻ രാശിയുടെ അധിപനാണ് ശനി. ശനിയുടെ സ്വാധീനത്തിലുള്ള ഈ രാശിയിലേക്കുള്ള ചൊവ്വയുടെ പ്രവേശനം പ്രത്യേകിച്ച് പ്രാധാന്യം തന്നെ ഉള്ളതാണ്. ചൊവ്വ കുംഭത്തിലേക്ക് കടക്കുമ്പോൾ ഏത് രാശിക്കാർക്കും ഗുണഫലങ്ങളും അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങളും ഒക്കെ ലഭിക്കുന്നുണ്ട്. അത് ആർക്കൊക്കെ എങ്ങനെയൊക്കെ എന്ന് നമുക്കിത് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. മേടം, ഇടവം, ചിങ്ങം, കുംഭം ഇവയാണ് ആ 4 രാശിക്കാർ. നമുക്കാദ്യം മേടം രാശിയിലേക്ക് കടക്കാം. ചൊവ്വയുടെ ഈ സംക്രമണം ഏറെ ഗുണപരമായിട്ടാണ് മേടരാശിക്കാർക്ക് ലഭിക്കുന്നത്. തൊഴിൽ രംഗത്ത് മുന്നേറ്റങ്ങളും അതുപോലെ തന്നെ പ്രതീക്ഷിച്ച നേട്ടങ്ങളൊക്കെ കൈവരിക്കുന്നതിനുള്ള പുതിയ പുതിയ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. കിട്ടിയ അവസരങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഉപയോഗിക്കാനായിട്ട് കഴിയുകയും ചെയ്യും. സാമ്പത്തിക പുരോഗതി സ്ഥിരതയോടെ ഉയരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ സന്തോഷം, സമാധാനം ഇവയൊക്കെ ജീവിതത്തിൽ പടിപടിയായിട്ട് എത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. മേടം രാശിയിലെ 11-ാം ഭാവത്തിലൂടെയാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ഇത് ആഗ്രഹങ്ങൾ സഫലമാക്കുന്ന സമയമാകുന്നതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. കരിയറിൽ പുതിയ ഉയരങ്ങൾ, അതുപോലെ തന്നെ ജീവിതത്തിലെ ആത്മവിശ്വാസമൊക്കെ നേടാനും ഒരു പുത്തൻ ഉണർവ് തന്നെ പകരുന്ന ഒരു സമയം തന്നെയാണിത്. അതുപോലെ തന്നെ ഒരു പുതിയ തുടക്കം നേടാനും ഇതൊരു വേറൊരു സമയം നിങ്ങൾ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് തന്നെയാണ് മൊത്തത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം ശുഭകരമായിട്ടാണ് മേടം രാശിക്കാർക്ക് കാണുന്നത്.
അടുത്തത് നമ്മൾ ഇടവൻ രാശിയിലേക്ക് കടക്കുമ്പോൾ ഇടവൻ രാശിക്കാർക്ക് ചൊവ്വയുടെ ഈ സംക്രമണം സാമ്പത്തികമായിട്ട് അനുകൂലമായിട്ടാണ് കാണുന്നത്. നിരവധി മാറ്റങ്ങൾ കൊണ്ടുവരികയും അതുപോലെ തന്നെ ഈ സമയത്ത് നിങ്ങൾ തുടങ്ങി വെക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും എല്ലാം വിജയത്തിലേക്ക് നയിക്കുന്ന സാധ്യതയായിട്ടാണ് കാണുന്നത്. ജീവിതത്തിലെ സാമ്പത്തിക സ്ഥിതിയെ ആർജിച്ച് അതുപോലെ തന്നെ സമൃദ്ധിയും സന്തോഷമൊക്കെ നിറഞ്ഞ ഒരു കാലഘട്ടമായിട്ട് മാറും. ഇതിലൂടെ എന്താ പറയാ, സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നിങ്ങൾ അകന്ന് നിന്നിട്ട് മനസ്സിലെ ആശങ്കകളൊക്കെ കുറഞ്ഞ് 10ാം ഭാവത്തിലൂടെയാണ് ചൊവ്വയുടെ സഞ്ചാരം ശരിയായ രീതിയിൽ നടക്കുന്നത്. അതിനാൽ നിങ്ങൾ കഠിനാധ്വാനത്തിന്റെ ഫലം വളരെ വ്യക്തമായിട്ട് അനുഭവിക്കണം. ദീർഘകാലമായിട്ട് നീണ്ടു നിന്ന പല പ്രശ്നങ്ങൾക്കും ഈ കാലയളവിൽ ഇതിനോടൊപ്പം തന്നെ പരിഹാരമുണ്ടാവും. തൊഴിൽ രംഗത്ത്, വ്യക്തി ജീവിതത്തില്, അതുപോലെ തന്നെ പുറത്തുള്ള പല പല കാര്യങ്ങളുമൊക്കെ വളരെ പുരോഗതിയോടെയാണ് നിങ്ങൾക്ക് സമീപിക്കാനാവുക.
അടുത്തത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിക്കാർക്ക് ഭാഗ്യദായകമായ കാലഘട്ടം ആരംഭിക്കുന്നു വേണം പറയാൻ. ബിസിനസ്, വ്യാപാരം തുടങ്ങിയ മേഖലകളിലൊക്കെ പ്രതീക്ഷിക്കാത്ത ഗുണഫലങ്ങളാണ് ലഭിക്കുക. ജോലിയിൽ മികച്ച മാറ്റങ്ങളും അതുപോലെ തന്നെ പുതിയ അവസരങ്ങളും ഒക്കെ നിങ്ങളെ തേടിയെത്തും. അവിവാഹിതർക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട നല്ല തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും അതുപോലെ തന്നെ സമാധാനവും ഒക്കെ വർദ്ധിപ്പിക്കും. തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റത്തിനും അംഗീകാരത്തിനും വഴിയൊരുക്കുന്ന സമയം കൂടിയാണിത്. സമാധാനപരമായ ജീവിതം ആസ്വദിക്കാനും അതുപോലെ തന്നെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനും ഒക്കെ ഈ സംക്രമണം നിങ്ങളെ സഹായിക്കും. കൂടാതെ നേരത്തെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കും വേഗത്തിൽ പരിഹാരം കാണാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അടുത്തത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിക്കാർക്ക് ലഗ്നഭാവത്തിലൂടെയാണ് ചൊവ്വ സഞ്ചരിക്കുന്നു വേണം പറയാൻ. വളരെ അനുകൂലമായ ഫലങ്ങളാണ് അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുക. ഈ കാലയളവിൽ തൊഴിൽ രംഗത്ത് ഗുണപരമായ മാറ്റങ്ങൾ സംഭവിക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഉയർച്ചയിലേക്ക് നയിക്കുകയും ചെയ്യും. മാനസികാരോഗ്യമൊക്കെ മെച്ചപ്പെടുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യം മികച്ച രീതിയിൽ നിയന്ത്രിക്കാനും ജീവിതശൈലിയിൽ സമത്വം നിലനിർത്താനും ഒക്കെ നിങ്ങൾക്ക് കഴിയും. സാമ്പത്തിക മേഖലയിൽ ആഗ്രഹിച്ച മുന്നേറ്റങ്ങൾ നടക്കുകയും അതുപോലെ തന്നെ സമൃദ്ധിയും സന്തോഷമൊക്കെ ജീവിതത്തിൽ എത്തിച്ചേരുന്ന ഒരു സമയം കൂടിയാണിത്. കഠിനാധ്വാനത്തിന്റെ ഫലം വ്യക്തമായിട്ട് അനുഭവപ്പെടുന്ന സമയമാണ് എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ ബിസിനസ് മേഖലയിൽ അനുകൂല മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാനും ഈ സംക്രമണം നിങ്ങളെ സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിലൊരു ഇനിയൊരു നല്ല മാറ്റത്തിന്റെ സമയമാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്.
ഇന്നത്തെ ഭാഗ്യരാശി ഫലം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോയുമായി ഞങ്ങൾ പെട്ടെന്നെത്തുന്നതാണ്. നന്ദി, നമസ്കാരം.